നമസ്കാരം, Travancore Express വാർത്താ നേരത്തിലേക്ക് സ്വാഗതം. ഈ കഴിഞ്ഞ ദിവസം ഞങ്ങളൊരു വാർത്ത നൽകിയിരുന്നു. ആ വാർത്ത ഗംഭീരമായി വൈദ്യുതി ബോർഡിലെ ജീവനക്കാർ ഏറ്റുവാങ്ങി. എന്താണ് ആ വാർത്ത? ആ വാർത്ത എന്ന് പറയുന്നത് വൈദ്യുതി ബോർഡിലെ ജീവനക്കാരുടെ നിയമപരമായ കാര്യങ്ങൾ തീരുമാനിക്കുന്നതിനും കോടതികളിലെ കാര്യങ്ങൾ തീരുമാനിക്കുന്നതിനും നിഷ്പക്ഷമായി പ്രവർത്തിക്കേണ്ട ഒരു ടീം അവിടെ ഉണ്ടായിരുന്നു. നിഷ്പക്ഷമായാണ് ആ ടീം പ്രവർത്തിക്കേണ്ടത്. ഇപ്പോൾ അങ്ങനെയല്ല. ഇപ്പോൾ വ്യാജമായി പ്രൊമോഷൻ വാങ്ങിയവരും കെ എസ് ഇ ബിക്കെതിരെ കേസുകൾ നടത്തി അത് തന്ത്രപൂർവം മറച്ചുവെച്ച് എസ് ഐയിൽ നിന്നും എസ് എസും എസ് എസിൽ നിന്നും ഡബിൾ എ ഒ ആയും ഡബിൾ എ ഒയിൽ നിന്നും ആർ എ ഒ ആയും പ്രൊമോഷൻ ലഭിച്ച വ്യക്തികൾ അവിടെ ഉണ്ടായിരുന്നു. സിജികുമാറാണ് അദ്ദേഹത്തിന്റെ പേര്. സിജികുമാറിനെ കുറിച്ചൊരു വാർത്ത ഞങ്ങൾ ചെയ്തിരുന്നു. ആ വാർത്ത ശരിയാണ്. ഇപ്പോൾ സിജികുമാറിനെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി ഒരു ലീഗൽ അഡ്വൈസർ, റിട്ടയർ ചെയ്ത ഒരു ജില്ലാ ജഡ്ജി പാനലിലുണ്ടായിരുന്ന ഒരു ലീഗൽ അഡ്വൈസർ വൈദ്യുതി ഭവനിലുണ്ട്. അദ്ദേഹം സിജികുമാർ ഉണ്ടെങ്കിലേ ഈ L and D O work ചെയ്യത്തുള്ളൂ, നിയമപരമായ കാര്യങ്ങളിൽ തീരുമാനമെടുക്കാൻ സാധിക്കുകയുള്ളൂ, മറ്റു പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകണമെങ്കിൽ ഈ വ്യാജ പ്രൊമോഷൻകാരനുണ്ടെങ്കിലേ സാധിക്കുകയുള്ളൂ, അതുകൊണ്ട് സിജികുമാറിനെ എൽ ആൻഡ് ഡിഒയിലേക്ക് നിയമിക്കണമെന്നും ഭരണഘടനാപരമായി തീരുമാനമെടുക്കാൻ സിജികുമാറിന് മാത്രമേ സാധിക്കുകയുള്ളൂ എന്നും, സിജി അണ്ണൻ ഇല്ലെങ്കിൽ ഇവിടെ ഒന്നും സംഭവിക്കില്ല, നിയമവകുപ്പ് നടക്കണമെങ്കിൽ സിജി അണ്ണൻ വേണം, അതുകൊണ്ട് സിജി അണ്ണ വാ വാ വാ. ഇതാണ് വൈദ്യുതി ഭവനിലെ നിയമ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ചിലരുടെ വർത്തമാനം. ഈ വർത്തമാനത്തെക്കുറിച്ച് ഞങ്ങൾ രണ്ട് ദിവസമായി അറിഞ്ഞിട്ട് വാർത്ത ചെയ്യാതിരിക്കുന്നതാണ് ബുദ്ധി. എന്തെന്നാൽ ഈ വൃത്തികെട്ടവന്മാരെ കുറിച്ച് വാർത്ത ചെയ്യരുത്. ബോർഡ് നടപടിയെടുക്കാതെ നീട്ടിക്കൊണ്ടു പോകുന്നു ഈ വൃത്തികെട്ടവന്മാരെ. വൃത്തികെട്ടവന്മാർ തന്നെയാണ്. പാവപ്പെട്ട ജീവനക്കാരുടെ ഇൻക്രിമെന്റുകൾ കവർന്നവൻ, അതിന് നിയമോപദേശം കൊടുത്തവൻ ഈ സിജികുമാർ എന്ന് പറയുന്ന വ്യക്തി നിയമോപദേശം കൊടുത്തിട്ടാണോ എന്നറിയില്ല. തിരുവനന്തപുരത്തെ വസ്തു ഇടപാട് നമുക്ക് പരിശോധിക്കേണ്ടതുണ്ട്. ഇദ്ദേഹമാണോ ഇടപാടിന് വേണ്ടി നിയമോപദേശം കൊടുത്തതെന്ന് പരിശോധിക്കാൻ ഞങ്ങൾ തയ്യാറാകുന്നു. ബോർഡിന്റെ മീറ്റിങ്ങിലുള്ള മുഴുവൻ മിനിറ്റ്സും ഞങ്ങൾ എടുത്തു കഴിഞ്ഞു. അതിൻ്റെ അജണ്ടയും ഞങ്ങൾ എടുത്തു കഴിഞ്ഞു. അത് പരിശോധിച്ചു കൊണ്ടിരിക്കുന്നു ഞങ്ങളെ നിയമവിദഗ്ധർ. കാരണം വേറൊന്നുമല്ല, വിവരമില്ലാത്ത, നിയമത്തിന്റെ പരിജ്ഞാനമില്ലാത്ത ഈ വ്യക്തികളാണ് ബോർഡിന്റെ കേസുകൾ തോൽപ്പിക്കുന്നത്. അതിലെന്തൊക്കെയോ ഇടപാടുകളുണ്ട്. അതിൽ വ്യക്തമായ ഒരിടപാടാണ് തിരുവനന്തപുരത്തെ കണ്ണായ സ്ഥലം. മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ് ആറ് കോടി എഴുപത്തി മൂന്ന് ലക്ഷത്തി ചില്ലുവാനം രൂപ കോടതി വിധിച്ചത് വാങ്ങാതെ മുപ്പത്തി ഒന്ന് വർഷങ്ങൾക്ക് ശേഷം മൂന്ന് കോടി എഴുപത്തിയഞ്ച് ലക്ഷം രൂപയ്ക്ക് അതേ പാർട്ടിക്ക് തന്നെ വിറ്റത് അല്ലെങ്കിൽ കൈമാറ്റം ചെയ്തത് ഗുരുതരമായ ആരോപണം അതിലുണ്ട്. അത് നടന്നിട്ടുണ്ട്, ഉറപ്പാണ്. എന്തുകൊണ്ടെന്നാൽ മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ് ആറേ മുക്കാൽ കോടി രൂപയ്ക്ക് ബോർഡിന് അനുകൂലമായ ഉത്തരവ് ജപ്തി ചെയ്യാനുള്ള ഉത്തരവ് ജപ്തി ചെയ്തിട്ടില്ല ഇതുവരെയും. ആ സ്ഥലം ജപ്തി ചെയ്യാതെ നീട്ടിക്കൊണ്ടുപോയത് ഈ സിജികുമാറിനെ പോലെയും ലീഗൽ കൺസൾട്ടന്റായി വന്ന അദ്ദേഹത്തിന്റെയും ക്രമക്കേട് കാരണമാണെന്ന് നമുക്ക് സൂചിപ്പിക്കേണ്ടി വരും. ഇങ്ങനെയുള്ള വിദഗ്ധന്മാർ ഇരുന്നാണ് ബോർഡിന് കോടിക്കണക്കിന് രൂപയുടെ നഷ്ടമുണ്ടാകുന്നത്. അത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആ വസ്തു കച്ചവടം നമ്മൾ വിജിലൻസിന് കൊടുത്തിട്ടുണ്ട്. സ്റ്റേറ്റ് വിജിലൻസും ബോർഡ് വിജിലൻസും കാര്യക്ഷമമായി അന്വേഷിക്കുന്നു. മറ്റു ഇടപെടലുകൾ നടക്കാൻ പറ്റില്ലാത്ത സാഹചര്യമുണ്ടായി. ഞാൻ തന്നെയാണ് പരാതിക്കാരൻ. ഇപ്പോൾ ഇതിലേക്ക് വരാൻ തന്നെ കാരണം, സിജിയണ്ണൻ ഉണ്ടെങ്കിലേ എൽ ആൻഡ് ഒ നടക്കത്തുള്ളൂ. സിജിയണ്ണൻ ഉണ്ടെങ്കിലേ മറ്റു ഉപദേശങ്ങൾ കൊടുക്കാൻ സാധിക്കുകയുള്ളൂ. ഓരോ കേസുകളെ കുറിച്ചും സിജിയണ്ണന്റെ വാട്സപ്പിൽ മെസ്സേജ് ഇടുന്നു. സിജിയണ്ണ ഇതിന് മറുപടി താണ്ണ, സിജിയണ്ണ ഇതിന് മറുപടി തരുവണ്ണ. കേരളത്തിലെ എല്ലാ അക്കാഡമികളിലും എല്ലാ കോളേജുകളിലും പഠിച്ച ധാരാളം ജോലിക്കാർ വൈദ്യുതി ഭവനാസ്ഥാന മന്ദിരത്തിലുണ്ട്, പുറത്തുണ്ട്. അവരെല്ലാം തന്നെ നിയമത്തിൽ പരിജ്ഞാനം നേടിയവരാണ്. പരിജ്ഞാനം മാത്രമല്ല, അതിലവർ സ്പെഷ്യലൈസ് ചെയ്തവരുണ്ട്. അവരെ മുഴുവൻ മാറ്റി നിർത്തിക്കൊണ്ട് അല്പനൈശ്വര്യം കിട്ടുമ്പോൾ അർദ്ധരാത്രി കുട പിടിക്കുമെന്നും മൂക്കില്ല രാജ്യത്ത് മുറിമൂക്കൻ രാജാവെന്നും സൂചിപ്പിക്കുന്നത് പോലെ ഈ സിജിയണ്ണനും ലീഗൽ അഡ്വൈസറും നടത്തുന്ന ക്രമക്കേടുകളെ കുറിച്ച് നമുക്ക് അന്വേഷിക്കേണ്ടതുണ്ട്. ബോർഡ് അന്വേഷിക്കണം, ഇല്ലെങ്കിൽ മിനിസ്റ്റർ അന്വേഷിക്കണം, സർക്കാർ അന്വേഷിക്കണം. അതിന്റെ പരാതികളാണ് ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം നൽകിയത്. സിജിയണ്ണൻ ഉണ്ടെങ്കിലേ എൽ ആൻഡ് ഒ നടക്കുകയുള്ളൂ. സിജിയണ്ണൻ ഒരു കേസ് കൊടുത്തു രണ്ടായിരത്തി പതിമൂന്നിൽ. ഞങ്ങളത് വാർത്തകൾ നൽകിയിരുന്നു. രണ്ടായിരത്തി പതിമൂന്നിൽ വാർത്തകൾ നൽകിയപ്പോൾ, രണ്ടായിരത്തി പതിമൂന്നിൽ കേസുകൾ നൽകിയപ്പോൾ ആ കേസ് നടത്തേണ്ട സിജിയണ്ണനും രാജേഷും, വ്യക്തമായി പറഞ്ഞാൽ സയാമീസ് ഇരട്ടകൾ, വ്യാജമായി പ്രൊമോഷൻ ലഭിച്ചവർ, വ്യാജമായി പ്രൊമോഷൻ ലഭിച്ചവർ തന്നെയാണിവർ. ഇവർ ക്രമക്കേട് നടത്തി പ്രൊമോഷൻ വാങ്ങി.
അത് പരിശോധിക്കേണ്ടത് ബോർഡ് വിജിലൻസ് ആണ്. അത് ഇന്നുവരെയും പരിശോധിച്ചിട്ടില്ല. അത് പരിശോധിക്കാൻ ഞങ്ങൾ അവർക്ക് കത്ത് നൽകിയിട്ട് മാസങ്ങളാകുന്നു. ഇപ്പോഴാണ് ആ കത്തിനൊരു അനക്കം വന്നത്, മുഖ്യമന്ത്രിയുടെ പരാതി പരിഹാര സെല്ലിൽ ഞങ്ങൾ കൊടുത്തപ്പോൾ. അതിൻ്റെ പ്രോസസ്സിംഗ് നടന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ വീണ്ടും പറയാം, സിജി അണ്ണൻ വേണം L and O നന്നാക്കാൻ. സിജി അണ്ണൻ ഒരു ചുക്കും അറിയില്ല. L and O എന്ന് പറഞ്ഞാൽ എന്താണെന്ന് സിജി അണ്ണന് സാമൂഹിക വിവരം പോലുമില്ല. സിജി അണ്ണൻ സാമൂഹിക വിവരമുണ്ടായിരുന്നെങ്കിൽ ആറേ മുക്കാൽ കോടി രൂപയുടെ വസ്തു മൂന്നേ മുക്കാൽ കോടി രൂപയ്ക്ക് ബോർഡിന് ഉപദേശം കൊടുക്കുമോ? മുപ്പത് വർഷത്തിന് ശേഷം മൂന്നേ മുക്കാൽ കോടി രൂപയ്ക്ക് വിൽക്കാനായി ഉപദേശം കൊടുക്കുന്നു ലീഗൽ അഡ്വൈസറും സിജി അണ്ണനും അതിനകത്തുള്ള ഉപജാപ സംഘങ്ങളും. ഇതിലെ ക്രമക്കേട് കണ്ടെത്തേണ്ടത് ബോർഡ് മാത്രമല്ല, സംസ്ഥാന വിജിലൻസും സംസ്ഥാന സർക്കാരുമാണ്. ഞങ്ങൾ ആരോപണം ഉന്നയിക്കുന്നു വ്യക്തമായി തന്നെ, നിയമപരമായി തന്നെ. ഈ ആരോപണം ഉന്നയിക്കുമ്പോൾ ഞങ്ങൾ വീണ്ടും പറയുന്നു, സിജി അണ്ണനെ മാറ്റി നിർത്തിക്കൊണ്ട് തന്നെയാണ് ഈ അന്വേഷണം നടത്താനുള്ളത്. സിജി അണ്ണൻ അതിനകത്ത് വീണ്ടും വന്നാൽ ഞങ്ങൾ ഇപ്പോഴും സൂചിപ്പിക്കുന്നു, ഞങ്ങൾ നിയമപരമായി നേരിടും. അത് പൊതുജന സമക്ഷത്തിൽ ഞങ്ങൾ അവതരിപ്പിക്കും. ഞങ്ങളിപ്പോൾ ഒരു മാസിക ഇറക്കിയിട്ടുണ്ട്, ടൗൺ എക്സ്പ്രസ്. അതിൽ ഒരു പ്രൊമോഷൻ ലഭിച്ച വ്യാജരെക്കുറിച്ച് ഞങ്ങൾ പറഞ്ഞു. തിരുവനന്തപുരം പവർ ഹൗസിലെ സാമ്പത്തിക ക്രമക്കേടുകാരനെ.